Hello friends, welcome to my channel. ഇന്നൊരു പുതിയ വീഡിയോയുമായാണ് ഞങ്ങൾ വന്നേക്കുന്നത്. അല്ലുമോനെ ഹായ് ഓട്. ഹായ് അക്കു, ഹായ് ഓട് എല്ലാവർക്കും ഹായ്. അല്ലുമോൻ കുഴിയാനെ കണ്ടിട്ടുണ്ടോ? കുഴിയാനെ കുഴിയാനെ എത്ര ഉണ്ട്? വലുതാണോ ചെറുതാണോ? വലുതാണോ? എത്ര ഉണ്ട്? ഒന്ന് കൈ വെച്ച് കാണിച്ചേ എത്ര ഉണ്ടെന്ന്. മുട്ടനാണോ കുഴിയാന? കണ്ടിട്ടില്ലയോ? അക്കു കണ്ടിട്ടുണ്ടോ?
പിന്നെ ആ.
അക്കുവിനറിയാലോ. എന്നാ ഇന്ന് നമ്മളുടെ വീഡിയോയിൽ അല്ലുമോനെ കുഴിയാനെ കാണിച്ചു കൊടുക്കുന്ന വീഡിയോയാണ് ഗെയ്സ്. അല്ലുമോൻ അത് വലിയ എന്തോ ഒരു ആനയുടെ അത്ര ഉണ്ടെന്ന് വിചാരിച്ചിരിക്കുക. നമുക്ക് അല്ലുമോനെ ഒന്ന് കാണിച്ചു കൊടുത്താലോ? അല്ലുമോൻ കുഴിയാനെ കണ്ടിട്ടില്ലല്ലോ. എന്നാ അമ്മ ഇപ്പം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കാണണോ? കാണണോ? എന്നാ ഒന്ന് നോക്കേ. കണ്ടോ
ദാണ്ട പോന്ന കണ്ടോ?
കണ്ടോ? ഇങ്ങനെ അത് പടം വരയ്ക്കുന്നുണ്ടോ മണ്ണിനകത്ത്? നോക്ക്, സൂക്ഷിച്ച് നോക്കിക്കോണേ. കാണുന്നുണ്ടോ? കുഴിയാന ഇപ്പൊ എത്രണ്ണം വലുതാണോ ചെറുതാണോ? ഏ ബിഗാന്നോ കുഴിയാന? കണ്ടോ നോക്ക്, കണ്ടേ കണ്ടേ കണ്ടോ? ഈ ഇതാ കുഴിയാന കണ്ടോ? ഇതിപ്പോ അതിന്റെ കുഞ്ഞിനെ അമ്മയ്ക്ക് കിട്ടിയോളൂ കേട്ടോ. കണ്ടോ കണ്ടോ? ആ കാണുന്നതാ കുഴിയാന കണ്ടോ? അത് മണ്ണിനകത്താ താമസിക്കുന്ന, കുഞ്ഞൊരു കുഴിക്കകത്ത് മണ്ണ് കണ്ടോ? അതാ കുഴിയാനെന്ന് പറയുന്നത്. കുഞ്ഞു കുഴിയുണ്ടാക്കി അതിനകത്ത് ഇങ്ങനെ താമസിക്കും. ആനയുടെ കണക്ക് വലുതാന്നോ? ആണോ? നമ്മുടെ വലിയ ആനയുടെ അത്രയുണ്ടോ ഇത്? ഇല്ല, കുഞ്ഞതല്ലയോ? കുഞ്ഞതല്ലയോ? ആണോ? കണ്ടോ കണ്ടോ? ആ, അത് അതിൻ്റെ മത് കണ്ട പടം വരയ്ക്കുന്ന കാണണമെങ്കിലേ കുറച്ചു നേരം ശ്രദ്ധിച്ചിരുന്നാൽ മതി. നോക്കിക്കോണേ, അമ്മ നോ കാണിച്ചു തരാം കേട്ടോ. കുറച്ചു നേരം അതിൽ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ആ കുഴിയാന പടം വരയ്ക്കുന്ന കാണാം. കാണണോ? എന്നാ ഇപ്പം നോക്കിക്കോ, കാണിച്ചു തരാം. ആ അതീ നോക്കിക്കോ, കണ്ടോ? മണ്ണിലോട്ട് നോക്ക്. കണ്ടോ കുഴിയാന കണ്ടോ? തൊടല്ലേ തൊടല്ലേ, തൊട്ടാ പടം വരയ്ക്കത്തില്ല. കണ്ടോ കുഴി കുടുങ്ങാണ്ട് കണ്ടോ ഇങ്ങനെ നീങ്ങുന്ന കണ്ടോ? കണ്ടോ? അത് ലൈൻ വരച്ച് വരച്ച് പോന്ന കണ്ടോ കുഴിയാന രണ്ടുപേരും കൂടെ കണ്ടോ? പടം വരയ്ക്കുന്നുണ്ടോ? ആരാ സ്പീഡിൽ പടം വരയ്ക്കുന്ന? ഏത് കുഴിയാനയാ?
ഉണ്ട്.
ഉണ്ടോ? ഒരെണ്ണം എന്തി?
ഉണ്ട്.
ആ അതൊരെണ്ണം കണ്ട് ഉണ്ടോ? അയ്യോ അല്ല, തൊടണ്ട, തൊട്ടാ അവിടെ വെച്ചത് നിർത്തും. കണ്ടോ? ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? അല്ല അല്ലു ആ കുഴിയാനയുടെ പുറത്തേ ഇച്ചിരി മണ്ണ് വാരിയിട്ട് നോക്ക്. അന്നേരം കുഴിയാന മണ്ണീന്ന് ഇങ്ങനെ നിറങ്ങി വരുന്ന നമുക്ക് കാണാം. ഇവിടെ രണ്ട് കുഴിയാന ഉണ്ടോ? ഇങ്ങനെ നീങ്ങി നീങ്ങി പോന്നുണ്ടോ?
ഉണ്ടോ? ഇതാ കുഴിയാന. കുഴിയാന ഇനി ഇനി കണ്ടിട്ടുണ്ടോന്ന് ചോദിച്ചാ പറയുവോ? കുഴിയാന എത്രയുണ്ട്? കുഞ്ഞതാ, സ്മാളാ. ആ, നീ നേരത്തെ പറഞ്ഞല്ലോ കുഴിയാന ഓലയാ കഴിക്കുന്നതെന്ന്. ഈ കുഴിയാനയ്ക്ക് ഓല കഴിക്കാൻ പറ്റുമോ? ഇല്ല, അത് നമ്മുടെ ബിഗ് എലിഫന്റിനാ ഓലയൊക്കെ കഴിക്കുന്നത്. ഇത് കുഞ്ഞ് കുഴിയാന കണ്ടോ, മണ്ണിനകത്ത് താമസിക്കുന്ന കണ്ടോ? കണ്ടോ? തൊടരുത്, അത് പടം വരയ്ക്കുന്ന കണ്ടോ? കണ്ടോ മറ്റേ കുഴിയാന കണ്ടോ, ലൈൻ പോലെ വരച്ച് വരച്ച് പോയാണ്ടോ? കണ്ടോ? രണ്ടെണ്ണം ഉണ്ട്. എത്ര എണ്ണം ഉണ്ട് അമ്മ? ഉണ്ടോ? ഉണ്ടോ? പോന്നുണ്ടോ? വേണ്ട, രണ്ടും കൂടെ വരുന്നുണ്ടോ? മൂന്നെണ്ണം, രണ്ടെണ്ണം ഉണ്ട്. അതിന് അമ്മ നാളെ നോക്കട്ടെ, ഇതിൽ ഇച്ചിരി വലുതുണ്ട്, പിന്നെ കാണിച്ചു തരാം കേട്ടോ. എന്തേ പല്ല് കണ്ടോ? എത്ര ഉണ്ട് കുഴിയാന? എത്ര വലുതാണോ ചെറുതാണോ? കുഞ്ഞതാ. ഇനി മനസ്സിലായോ? ടീച്ചറൊക്കെ ചോദിക്കുമ്പം പറയോ കുഴിയാന എത്ര ഉണ്ടെന്ന് ചോദിക്കുമ്പോ എത്ര പറയണം? സ്മാളാന്ന് പറയണം. സ്മാള്, കുഞ്ഞത്, കുഞ്ഞു കുഴിയിൽ ഇങ്ങനെ കിടക്കും. നമ്മൾ മണ്ണിൽ നിന്ന് ഇങ്ങനെ എടുത്തോണ്ട് വന്ന് കാണിച്ചേ അമ്മ. ഇപ്പൊ എത്രണ്ണത്തെ കണ്ടിനി കണ്ടോ? ആ കുഴിയാനെ കണ്ടോ? കണ്ടോ? നല്ല കുഴിയാനയാണോ? നീ പറഞ്ഞു കുഴിയാനയ്ക്ക് തുമ്പിക്കൈ ഉണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ? ഈ കുഴിയാനയ്ക്ക് തുമ്പിക്കൈ വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ. നോക്ക്, ഏ മാറ്റണ്ട. അത് കണ്ടോ, പടം വരച്ചോണ്ട് പോന്നുണ്ടോ ഒരു കുഴിയാന? കണ്ടോ? കണ്ടോ? നീങ്ങി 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 കണ്ടോ പോന്നുണ്ടോ? ഏ നമുക്കിനി മതിയാക്കാം വീഡിയോ. കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് പോയിര് അല്ലുമാൻ്റെ വീഡിയോ. ഇങ്ങോട്ട് പോയിര്. ആ, എല്ലാ കൂട്ടുകാരും കണ്ടോന്ന് പോയിര്. കുഴിയാനെ കാണാത്തവരെല്ലാം കണ്ടോന്ന് ചോയിര്. കണ്ടോ? അല്ലുമോന് മനസ്സിലായെന്ന് പറ. ഇനി അല്ലുവിന് മനസ്സിലായി കുഴിയാനെ ആരാന്ന് മനസ്സിലായല്ലോ. ഇനി മറക്കുവോ? കുഴിയാനെ എത്രയുണ്ട്? ആ, സ്മാള്, കുഞ്ഞതാ, കുഞ്ഞതാ. എന്നാ എല്ലാവർക്കും ബൈ ബൈ പറയാ.
Bye bye.
Bye bye. ആ, കുഴിയാനയ്ക്ക് ബൈ ബൈ പറഞ്ഞു. നമുക്ക് കുഴിയാനെ എടുത്തെടുത്ത് കൊണ്ടിടാം കേട്ടോ. അല്ലേ കുഴിയാനയുടെ കുഞ്ഞു കുഴിയാനയല്ലേ, അതിൻ്റെ അമ്മ കാണാതെ സങ്കടപ്പെടും. നമുക്ക് അവിടെ തന്നെ കൊണ്ടിടാം അതിനെ. ഏ എന്നാ എല്ലാവർക്കും ബൈ ബൈ പറ. Bye bye. Next video കാണാന്ന് പറ. Bye bye. ഉമ്മയും കൊടു, ഒരു ഫ്ലൈയിങ് കിസ് കൊടു, ഉമ്മ കൊടു, ഉമ്മ.
Bye bye.